മുഗൾ ചക്രവർത്തി Bahadur ഷാ സഫറിന്റെ പിൻഗാമിയാണെന്ന് അവകാശപ്പെടുകയും തന്റെ വംശപരമ്പര ചൂണ്ടിക്കാട്ടി ചെങ്കോട്ട വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത സ്ത്രീ രംഗത്ത്. മുഗൾ രാജവംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ Bahadur ഷാ സഫറിന്റെ കൊച്ചുമകന്റെ വിധവയാണെന്ന് അവകാശപ്പെട്ട സുൽത്താന ബീഗമാണ് ഹർജി സമർപ്പിച്ചത്. എന്നാൽ സുപ്രീം കോടതി ഇത് തള്ളിയിരുന്നു. ഹർജി പൂർണ്ണമായും തെറ്റാണെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്നയും ജസ്റ്റിസ് പി വി സഞ്ജയ് കുമാറും അടങ്ങുന്ന ബെഞ്ച് പറഞ്ഞു. എന്തുകൊണ്ട് ചെങ്കോട്ട മാത്രമാക്കുന്നു? പതിനാറാം നൂറ്റാണ്ടിന്റെ അവസാനം Akbar ഇന്റെ ഭരണകാലത്ത് മുഗൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന ഫത്തേപൂർ സിക്രി, പതിനേഴാം നൂറ്റാണ്ടിൽ ഷാജഹാൻ പണികഴിപ്പിച്ച താജ്മഹൽ ഇതൊന്നും വേണ്ട എന്നായിരുന്നു ഹർജി പരിഗണിച്ച ബെഞ്ച് ചോദിച്ചത്. കോടതി വിധിയിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഹർജിക്കാരി. താൻ തകർന്നിരിക്കുന്നു, പൊതുജനങ്ങളിൽ നിന്ന് സഹായം തേടുമെന്നും സുൽത്താന ബീഗം പറയുന്നു. ഞാൻ ചെങ്കോട്ട എന്ന് പറഞ്ഞില്ല. Bahadur ഷാ സഫറിന്റെ വീട് കൈവശപ്പെടുത്തുക മാത്രമാണ് ഞാൻ ചെയ്തത്. അത് ചെങ്കോട്ട, സഫർ മഹൽ അല്ലെങ്കിൽ ഫത്തേപൂർ സിക്രി ആണോ എന്ന് എനിക്കറിയില്ല. അത് സർക്കാരിനറിയാം.
देखिए, हमने तो लाल किला का नाम नहीं लिया, ठीक है? क्यों? क्या हमने तो Bahadur शाह जफर का घर मांगा और मुझको ये नहीं पता वो लाल किला है या फतेहपुर सीकरी है या जफर महल है, ये तो मुझको नहीं पता। मैंने तो घर मांगा, ये चीज़ तो सरकार जानती है।
ഇതാദ്യമല്ല സുൽത്താന ബീഗം ഇത്തരത്തിൽ ചെങ്കോട്ടയിൽ മേൽ വാദമുന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമാന വാദവുമായി ഇവർ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.